എടി, അവരെത്തി. നസീമാനോട് വേഗം ഒരുങ്ങാൻ പറ.
അസ്സലാമലൈക്കും.
വാലൈക്കുസ്സലാം. കേറിയിരിക്കെ.
ആ അപ്പ കാദറെ, ഇതാണ് ഞാൻ പറഞ്ഞ ചെറുക്കം. ഞമ്മളെ മരിച്ചുപോയ അസൈനാരാജിന്റെ മകനാണ് ഇവൻ. ഓൻ ഒമാനിലാണ് പണി, കമ്പ്യൂട്ടറിന്റെ പണിയേ. മാസം ഒരു 1.5 ലക്ഷം ഉറുപ്യ ശമ്പളം കിട്ടും. ഇങ്ങനെ ഒരു ബന്ധം അന്റെ ഭാഗ്യാണെന്ന് കൂട്ടിക്കോളി.
ആ, നിങ്ങൾ കുട്ടിനെ വിളിച്ചു.
മോളെ നസീമ.
നസീമ.
അന്റെ കുട്ടീനെ ഒരു കല്യാണത്തിങ്ങ വെച്ച് ഇവൻ കണ്ടിക്കണ്. അത് ഓന് ഇഷ്ടാവും ചെയ്തു. അതാണിപ്പോ ഞങ്ങൾ ഈ പെണ്ണ് കാണാൻ വന്നത്.
എല്ലാം നിന്റെ കുട്ടിയുടെ ഭാഗ്യം.
ഇനി ഓൽക്ക് വല്ലതും ചോദിക്കാനും മാറുണ്ടെങ്കിൽ ആയിക്കോട്ടെ.
ഉം, ഉം, ഉം.
അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഓനെ രണ്ട് പെങ്ങന്മാരെയും കെട്ടിച്ചയച്ചത് 80 പവൻ സ്വർണം കൊടുത്തിട്ടാ. പക്ഷേ ഓനക്കാണെങ്കിൽ സ്ത്രീധനത്തിനോട് യാതൊരു താല്പര്യവുമില്ല.
ഇജ്ജ് പേടിക്കണ്ട കാതറെ, പൈസ ആയിട്ട് ഒരൊറ്റ ഉറുപ്പിയും വേണ്ട ഓന്. പിന്നെ 5 പവൻ മാറിടും.
5 പവൻ മാറിയെന്ന് പറയുമ്പോ 50 പവൻ തരണ്ടേ?
പിന്നെ അത്ര വലിയ കുടുംബത്തേക്ക് അന്റെ കുട്ടീനെ ഓൻ വെറുതെ കൊണ്ടുപോവോ? എത്ര വലിയ തറവാട്ടിന്ന് മുന്തിയ മുന്തിയ ആലോചന വന്നാണ്. പക്ഷേങ്കി ഓനെ അന്റെ കുട്ടീനെയാണ് പിടിച്ചത്. അനക്ക് സ്വപ്നം കാണാൻ പറ്റാത്ത ബന്ധാണിത്.
50 പവനൊന്നും എന്നെ കൊണ്ട് കൊടുക്കാൻ കഴിയൂല. അനക്കറിയില്ലേ നിന്റെ അവസ്ഥ?
നിങ്ങൾ ആദ്യത്തെ കുട്ടിനെ മൈസൂരുക്കല്ലേ കെട്ടിച്ചിക്കണത്? എന്നിട്ട് എന്തായി? ഒരു കുട്ടിയായപ്പോ ഓള് ഇവിടെ തന്നെ വന്നിരുന്നില്ലേ? ഒരു നല്ല കുടുംബത്തേക്ക് ഒരു പെണ്ണിനെ പറഞ്ഞേക്കുമ്പോ അതിൻ്റെതായിട്ടുള്ള ചെലവുണ്ട് കാതർക്ക.
ഉപ്പാ ഒന്നിങ്ങ് വന്നേ.
അപ്പൊ വരെ
നിങ്ങൾ കൂടുതൽ ആലോചിച്ചൊന്നും വേണ്ട വാപ്പ, അതങ്ങടെ ഉറപ്പിച്ചോളി. സ്വർണവും പണവും ആദായവും നോക്കി കെട്ടിച്ചയച്ച എന്റെ അവസ്ഥ ഉപ്പയ്ക്ക് അറിയില്ലേ? ഓളെങ്കിലും നല്ലൊരു കുടുംബത്തിലേക്ക് നമുക്ക് കെട്ടിച്ചയക്കാം.
ഇത് ലീവ് കുറച്ചുള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കല്യാണം നടത്തണം. പറ്റുകയാണെങ്കിൽ അടുത്ത ആഴ്ച തന്നെ നിശ്ചയം നടത്തണം.
അതിപ്പോ പെട്ടെന്നൊക്കെ വേണമെന്ന് പറയുമ്പോ
ഇജ്ജ് പേടിക്കണ്ട കാതറേ, നിശ്ചയം കഴിഞ്ഞാ ഒരു മാസം ഉണ്ടല്ലോ കല്യാണത്തിന്. എന്താ പോരെ?
ആ, അപ്പൊ എല്ലാം പറഞ്ഞ പോലെ. എന്നാ ശരി.
ആ ആയിക്കോട്ടെ.
നസീമാക്ക് ചെറുക്കനെ നല്ല ഇഷ്ടായിക്കണ്, എനിക്കും ഇഷ്ടായിക്കണ്. ആ ബ്രോക്കർ പറഞ്ഞതുപോലെ ഇത് നടന്നു കിട്ടിയ നമ്മുടെ ഭാഗ്യ. ഉപ്പാ, നിങ്ങൾ എന്താ ആലോചിക്കണേ?
ഓല് ചോദിക്കണത് ഒന്നും രണ്ടും പവനൊന്നുമല്ല, 50 പവനാ. അതിപ്പോ എവിടുന്നാ ഉണ്ടാക്ക?
ഈ പുരയുടെ ആധാരം എടുത്ത് ബാങ്കിൽ പണയം വെച്ചോളി. പിന്നെ ഗൾഫിലുള്ള മുജീബിനോടും സലീമിനോടും ഒന്ന് വിളിച്ചു നോക്ക്. അങ്ങനെ എല്ലാരോടും ഒന്ന് സഹായിക്കാൻ പറയ്.
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം. എന്താ മൂത്താപ്പ വിളിച്ചത്?
നസീമാക്ക് ഒരു ആലോചന വന്നിക്കണ്. മുന്തിയ തറവാട്ടുന്ന്. അവർക്ക് പെട്ടെന്ന് നടത്തണം എന്നാ പറയണത്.
അതിനെന്താ മൂത്താപ്പ, അത് നമുക്ക് സന്തോഷമുള്ള കാര്യല്ല.
അതല്ല മുജീബ്, അവര് ചോദിക്കണത് 50 പവനാ.
50 പവനോ? 50 പവന് എത്ര ലക്ഷം റുപ്യ വേണം? എവിടുന്ന് കൊടുക്കും?
ഞാനതല്ലേ അനക്ക് വിളിച്ചത്. നിങ്ങളെല്ലാരും അത് സഹായിച്ച് നടത്തി തരണം.
മൂത്താപ്പ ഒന്നും വിചാരിക്കാതെ 50 പവനെ നമ്മളെ കൊണ്ട് കൂട്ടിയാ കൂടൂല. എന്റെ പെരപ്പണി നടക്കാണ്, ഞാൻ നല്ല ടൈറ്റിലാ. എന്നാലും കുഴപ്പമില്ല, ഒരു 5000 ഉറുപ്പ്യ ഞാൻ അയച്ചുതരാം. എന്നെ കൊണ്ട് അത്രേ കഴിയുള്ളൂ. ഇപ്പൊ ഞാൻ ഡ്യൂട്ടിയിലാണ്. എന്നാ ഞാൻ വെക്കട്ടെ.
എന്താ വന്നേ?
ഒരു ലോൺ എടുക്കാൻ വന്നതാ.
ആ മാനേജറെ കണ്ടോളൂ കേട്ടോ.
ആ, ഞാനറിഞ്ഞു. ഒരു കുഴപ്പമില്ല, ഞാനില്ല ഇവിടെ. നമ്മളൊന്നും ഗൗനിക്കണം. ശരി ശരി ശരി. അപ്പൊ ഡോക്യുമെന്റ്സ് വേണം. അപ്പൊ ശരി. എന്ത് വേണം?
ഒരു ലോൺ എടുക്കാൻ വേണ്ടി വന്നതാ.
സെക്യൂരിറ്റി വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടോ? I mean documents.
ഓ, ആധാരമുണ്ട്.
10 സെന്റാണല്ലേ സ്ഥലം?
അതെ.
ഇയർ എൻഡിങ് ആയതുകൊണ്ട് ഞങ്ങളിപ്പോൾ ലോണൊന്നും കൊടുക്കാറില്ല.
അങ്ങനെ പറയരുത് സാർ. ഈ മാസം എന്റെ മോളെ കല്യാണാണ്. ഈ ലോണ് മാത്രമാണ് എന്റെ പ്രതീക്ഷ. എങ്ങനെയെങ്കിലും ശരിയാക്കി തരണം.
ഓക്കെ, ഞാൻ ശ്രമിച്ചു നോക്കാം. എന്തായാലും ബോർഡ് മീറ്റിംഗ് കഴിഞ്ഞിട്ടേ ഒരു തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ.
ലോണ് ശരിയാവോ sir?
I will do best. പോയിട്ട് അടുത്താഴ്ച വരൂ.
അല്ല, ഇതാര് കാതർക്കേ? എന്താ വേണ്ടേ?
ഒരു നാരങ്ങ വെള്ളം.
ദാ.
ആ,
അല്ല, നിങ്ങൾ എവിടുന്നാ വരുന്നേ?
മോളുടെ കല്യാണത്തിന് ലോൺ എടുക്കാൻ വേണ്ടി ബാങ്കിൽ പോയതാ. ഒന്നും ശരിയായില്ല. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല.
ആ, ഞങ്ങൾ കാര്യം ചെയ്യും, ബ്ലേഡ് സുധാകരന്റെ ഓഫീസിലൊന്ന് പോയി നോക്കി. കൈത്തർപ്പം പലിശയാണ്, എങ്കിലും കാര്യം നടക്കും. ഇവിടെ ടൗണിലാണ്, ആരോട് വെച്ചാലും പറഞ്ഞു തരും.
എന്തേ
കുറച്ച് പൈസ വേണം, മോളുടെ കല്യാണ. ഇത് ആധാരം കൊടുന്നിട്ടുണ്ട്.
പറയുന്നുണ്ടൊന്നും വിചാരിക്കരുത്. ഞാനിപ്പോ ആർക്കും പലിശക്ക് പണം കൊടുക്കാറില്ല. ഈ കുബേര പ്രശ്നം കാരണം കൊടുത്തന്നെ കിട്ടാനില്ല. ഞാൻ ആകെ കുടുങ്ങിയിരിക്കുക. ഞാനിപ്പോ വണ്ടിക്ക് ഫിനാൻസ് കൊടുക്കുന്ന പരിപാടി മാത്രമേ ഉള്ളൂ. ക്ഷമിക്കണം. ഇയാളുടെ ഒക്കെ ഒരു കാര്യം.
അസ്സലാമു അലൈക്കും.
വാലൈക്കുസ്സലാം.
കല്യാണക്കാര്യങ്ങൾ എന്തൊക്കെയായി?
ഒന്നും ആയില്ല, അതിനു വേണ്ടിയുള്ള ഓട്ടത്തിലാ. 50 പവനല്ലേ അവര് ചോദിക്കണേ.
50 പവൻ ചോദിച്ചവർക്ക് എന്തെളുപ്പാ. അത് ഉണ്ടാക്കേണ്ട ബുദ്ധിമുട്ട് ഞമ്മക്കല്ലേ അറിയുള്ളൂ. 50 സെന്റ് സ്ഥലം പോലെ ഉണ്ടായിരുന്ന ആളാ ഞാന്. ഇപ്പൊ താമസിക്കണോ കോട്ടേഴ്സിലാ. ഞാൻ എന്ത് തെറ്റാ ചെയ്ത്? 3 പെൺകുട്ടിയേക്ക് ജന്മം കൊടുത്തു. മൂന്നെണ്ണത്തിനും കെട്ടിച്ചു വിട്ടപ്പോഴേക്കും സ്ഥലവും പെരയും പോയി. ഞമ്മളെ നാട്ടിലെ എല്ലാ രോഗത്തിനും ചികിത്സ ഉണ്ട്. ചികിത്സ ഇല്ലാത്ത ഒന്നേ ഉള്ളൂ, അതാണ് സ്ത്രീധനം. അത് ഞമ്മളെപ്പോലുള്ളവരെ രോഗികളാക്കി മാറ്റും.
ഞാനോൽക്ക് വാക്ക് കൊടുത്തു പോയില്ലേ, ഇനി എന്താ ചെയ്യാ?
ഇജ്ജ് വിഷമിക്കണ്ട കാതറെ, ആ മെയ്തീനാജിനെ പോയി ഒന്ന് കാണ്. മൂപ്പരേ പുതിയ പള്ളിക്ക് 20 ലക്ഷം സംഭാവന കൊടുത്ത് മൂപ്പര് എന്നെ സഹായിച്ചു. എല്ലാം നല്ല രീതിയിൽ നടക്കും.
ഞാനെന്നാ മൂപ്പര പെരയിൽ പോയി നോക്കട്ടെ.
ആ, അതിന് മൊയ്തീനാജി ഇവിടെ ഉള്ളിടത്തോളം കാലം നിങ്ങൾ അതിനൊന്നും വിഷമിക്കണ്ട. ആയിക്കോട്ടെ. ആ, ഞാൻ പിന്നെ വിളിച്ചാട്ടോ. ആ, ആയിക്കോട്ടെ, എന്നാ ശരി.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം. അല്ല, ആരാപ്പത് കാതറോ? എന്താ ഈ വൈക്കൊക്കെ?
ഞാൻ ആചാരൊന്ന് കാണാൻ വന്നതാ.
കേറിയിരിക്ക്.
മോളുടെ കല്യാണം ഉറപ്പിച്ചു. ആചാര്യോടൊരു സഹായം ചോദിക്കാൻ വേണ്ടി വന്നാണ്.
അതിനെന്താ കാതറേ, അന്നെപ്പോലുള്ളവരെ സഹായിക്കാനുള്ള ആളല്ല ഞാന്.
50 പവനാണ് അവർ ചോദിക്കണത്, ഒന്നും ആയിട്ടില്ല.
നീ വിഷമിക്കണ്ട, ദാ ഞാനിപ്പ വരാം. എന്നാ ഇത് പിടിച്ചോ. ആ, പിന്നെ കല്യാണത്തിന് നല്ലൊരു കുട്ടനെ അറുത്തുങ്ങാണ്ടേ നല്ലൊരു ബിരിയാണി ഉണ്ടാക്കണം. ഞാനും എന്റെ ഭാര്യയും കുട്ടികളും എല്ലാരും തലേന്നും പിറ്റേന്നും വരും. എന്തിയേ, സന്തോഷായില്ലേ?
പ്രിയമുള്ള മഹല്ല് നിവാസികളെ, നമ്മുടെ നാട്ടിലെ നാലാമത്തെ പള്ളിയുടെ നിർമ്മാണവും പൂർത്തിയായിരിക്കുകയാണ്. വളരെ വലിയൊരു തുക തന്നെയാണ് പുതിയ പള്ളിയുടെ നിർമ്മാണത്തിനു വേണ്ടി നമുക്ക് ചെലവഴിക്കേണ്ടി വന്നിട്ടുള്ളത്. ഏകദേശം 80 ലക്ഷം രൂപയോളം ചെലവ് വരുന്ന പള്ളിപ്പണിക്ക് 20 ലക്ഷം രൂപ സംഭാവന ചെയ്തത് ബഹുമാന്യനായ മൊയ്തീൻ ഹാജിയാണ്. സഹജീവികളെ സഹായിക്കുന്നതിലും ദാനധർമ്മങ്ങൾ നടത്തുന്നതിലും എന്നും മുൻപന്തിയിൽ നിന്നിട്ടുള്ള മൊയ്തീൻ ഹാജി എന്ന വ്യക്തിത്വത്തെ നാം തീർച്ചയായും ആദരിക്കേണ്ടതാണ്. നമ്മുടെ നാട്ടിലെ ഓരോരുത്തരും മാതൃകയാക്കേണ്ട വ്യക്തിത്വത്തിനുടമയാണ് ബഹുമാന്യനായ മൊയ്തീൻ ഹാജി. നമ്മുടെ നാട്ടിലെ പാവങ്ങളെ സഹായിക്കുന്നതിലും നിർധനരായ പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ചു വിടുന്നതിലും എന്നും മുന്നിൽ തന്നെ നിൽക്കുന്നു മൊയ്തീൻ ഹാജി എന്ന വ്യക്തി. അതുകൊണ്ട് തന്നെ നമ്മുടെ പള്ളിയുടെ പ്രസിഡന്റായി വീണ്ടും അദ്ദേഹത്തെ തന്നെ നമ്മൾ തെരഞ്ഞെടുക്കേണ്ടതുണ്ട്. സർവശക്തനായ അള്ളാഹു അദ്ദേഹത്തിന്റെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളെയും സഫലീകരിച്ചു കൊടുക്കുമാറാവട്ടെ. അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിന്നും മരണപ്പെട്ടുപോയവരുടെ കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആ, എന്തായിക്കാ?
ഒരു 50 പവൻ സ്വർണം വേണം.
ഓ, അതിനെന്താ, ഇരിക്കി. കുടിക്കാനെന്താ, ചായ ജ്യൂസോ?
ഒന്നും വേണ്ട, സ്വർണമൊക്കെ പിന്നെ എടുക്കണ. കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടി വന്നതാ.
ഓ, അതിനെന്താ, ഇക്ക ചോദിച്ചോളൂ. നല്ല സമയത്താ ഇക്ക വന്നേ. ഇവിടെ ആണെങ്കി ഇപ്പോ പണിക്കൂലി വളരെ കുറവാണ്.
50 പവനാണ് എനിക്ക് വേണ്ടത്. മുഴുവൻ പൈസ ആയിട്ടില്ല. 2 മാസത്തെ അവധി കിട്ടുമെന്ന് അറിയാൻ വന്നതാ.
നിങ്ങൾ എന്തീ പറയണേ? ഇതെന്താ പലചരക്ക് കടയോ? ഒന്നോ രണ്ടോ ആഴ്ചയായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോ സ്വർണ്ണല്ലേ. അതുമല്ല, ഒരു പരിചയമില്ലാത്ത ഒരാൾക്ക് 2 മാസമൊക്കെ നിർത്തി കൊടുക്കാറ് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഫുൾ പേയ്മെന്റ് വരികയാണെങ്കിൽ ഈ ടൗണിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ഞാൻ സ്വർണം തരാം. എന്നോട് മുഷിപ്പം തോന്നരുത്, ഞങ്ങൾക്കിതൊരു ബിസിനസ്സാണ്. 2 മാസത്തെ അവധിയെ 50 പവൻ.
മക്കളെ, 21-ാം തീയതി മോളെ കല്യാണാണ്. നിങ്ങളൊക്കെ വരണം. നിങ്ങളൊക്കെയാണ് കാതർക്കാന്റെ പ്രതീക്ഷ.
അതിനെന്താ കാതിർക്ക, ഞങ്ങളെല്ലാരും സജീവമായിട്ടുണ്ടാവും.
അൽഹംദുലില്ലാ.
100 റുപ്യ ചില്ലീസ് കൊടുത്തിട്ട് കിട് ബിരിയാണി. പിന്നെ അയാളെ മോളെ കല്യാണത്തിനാണോ?
അതിനാണെങ്കിലോ 500 റുപ്യ കവറിലിട്ട് കൊടുക്കും വേണം.
ഇങ്ങോട്ട് കിട്ടണതോ മോരും കറിയും പപ്പടം.
ആര് പറഞ്ഞു?
എന്റെ പട്ടി പോകും കല്യാണത്തിന്.
അടിച്ചേക്ക് മാറ്റാനേ.
ഹണിമൂൺ ഊട്ടിയിലോ? അയ്യേ, ഞാനില്ല, വേറെ എവിടെയെങ്കിലും പോവാ. അയ്യടാ, ഞാനങ്ങോട്ട് വരട്ടെ, കാണിച്ചു തരാം. അയ്യോ, അത് കല്യാണം കഴിഞ്ഞിട്ട് മതി. അയ്യേ, നേരിട്ട് തരാട്ടോ. അയ്യോ, വാപ്പ വന്നു തോന്നണു, ഞാൻ പിന്നെ വിളിക്കേ.
ദേ ഉപ്പ വന്ന് ഇനി കരയണ്ടട്ടോ. എന്താ ഇപ്പൊ പോയ കാര്യം?
ഒന്നും ശരിയായില്ല. ഇനിയിപ്പ എന്താ ചെയ്യാന്ന് എനിക്കൊരു പിടുത്തമല്ല. ഞാൻ അവർക്ക് വാക്കു കൊടുത്തു പോയില്ലേ.
കരയണ്ടട്ടോ.
എന്താ മോളെ ഇത്?
എനിക്കെന്തിനാ വാപ്പ ഇനി സ്വർണം? ഇതുകൊണ്ട് നസീമാക്കെങ്കിലും ഒരു ജീവിതം ഉണ്ടായിക്കോട്ടെ.
ഹലോ, അസ്സലാമു അലൈക്കും.
വാലൈക്കും സ്ലാം.
നിന്റെ കുട്ടിനോട് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല.
നിങ്ങൾ പറയും ബാപ്പ, എന്താ പ്രശ്നം?
ഞാൻ എത്ര ശ്രമിച്ചിട്ടും സ്വർണം ഉണ്ടാക്കാൻ എന്നെ കൊണ്ട് കഴിഞ്ഞില്ല. കുറച്ച് സ്വർണത്തിന്റെ കുറവുണ്ട്. 2 മാസത്തിന്റെ ഇടയിൽ മുഴുവൻ ഞാൻ തരാം. എന്റെ ഗതികേടോടാണ്.
അത് ബാപ്പ, ഞാൻ എന്താ പറയാ, കെട്ടാൻ പറഞ്ഞാലും വേണ്ടാന്ന് പറഞ്ഞാലും കോലനുസരിക്കാനല്ലേ പറ്റൂ. ബാപ്പ ക്ഷമിക്കണം.
ഹലോ.
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ആ, എന്തായി ഖാദറെ നമ്മളെ കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ?
അത് പറയാൻ തന്നെ ഞാൻ വിളിച്ചത്. കുറച്ച് സ്വർണത്തിന്റെ കുറവുണ്ട്. 1-2 മാസത്തിന്റെ ഉള്ളിൽ മുഴുവൻ സ്വർണം ഞാൻ കൊടുക്കാം.
ഇജ്ജെന്താ ഖാദറെ ഈ പറയണത്? അന്ന് അത്തരം ആൾക്കാരെ മുന്നിൽ വെച്ച് ഇജ്ജന്നെ ലോൽക്ക് വാക്കുകൊടുത്ത് സ്വർണത്തിലൊരു ഗ്രാമ് കുറഞ്ഞാല് ഈ കല്യാണം നടക്കൂല.
അങ്ങനെ പറയല്ല, ഇതൊന്ന് സംസാരിച്ചു നോക്ക്.
ഖാദറെ, കൊടുത്ത വാക്ക് പാലിക്കാൻ കഴിയൂലെങ്കി പോയി പിച്ച തണ്ടടാ. കൊടുത്ത വാക്ക് പാലിക്കാൻ കഴിയൂലെങ്കി പോയി പിച്ച തണ്ടടാ. പോയി പിച്ച തണ്ടടാ. പോയി പിച്ച തണ്ടടാ. പോയി പിച്ച തണ്ടടാ. പോയി പിച്ച തണ്ടടാ.
السلام عليكم ورحمة الله. السلام عليكم ورحمة الله.
എന്താ ഇക്ക പ്രശ്നം? ഹോസ്പിറ്റൽ കേസ് വല്ലതാണോ?
എന്നെ മോളെ കെട്ടിക്കാൻ കാശില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഭിക്ഷ എടുക്കുന്നത്.
ഇന്ന് പള്ളിയിൽ നിന്നിറങ്ങുമ്പോൾ ദയനീയമായൊരു കാഴ്ച കണ്ടു ഞാൻ.
നോക്കടാ.
പൊരിവെയിലത്ത് വിയർത്തൊലിച്ച് മുന്നിലൊരു മുണ്ട് വിരിച്ച് മറ്റുള്ളവരോട് കൈനീട്ടി ഭിക്ഷയാചിക്കുന്ന ഒരു പാവം വൃദ്ധൻ. അയാളുടെ ദയനീയമായ നോട്ടം കണ്ടപ്പോൾ സഹതാപം തോന്നി. എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചപ്പോൾ ഒരു പൊട്ടിക്കരച്ചിലോടെ ആ പാവം പറഞ്ഞു, എന്റെ മോളെ കെട്ടിച്ചു വിടാൻ സ്ത്രീധനം കൊടുക്കാൻ പൈസയില്ലാത്തത് കാരണമാണ് ഞാൻ ഈ കൈ നീട്ടുന്നതെന്ന്. ആ വൃദ്ധന്റെ മറുപടി കേട്ടപ്പോൾ നെഞ്ചൊന്ന് വിങ്ങി, മനസ്സൊന്ന് പതറി, അറിയാതെ എന്റെ കണ്ണുകൾ നിറഞ്ഞു. ഇത് കാണുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, ഒന്നോർക്കുക, നാം സ്ത്രീധനമായി വാങ്ങുന്ന പണത്തിന് അല്ലെങ്കിൽ സ്വർണത്തിന് പിന്നിൽ ഇതുപോലെ എത്രയോ രക്ഷിതാക്കളുടെ സങ്കടത്തിന്റെയും സഹനത്തിന്റെയും കണ്ണുനീരിന്റെയും കഥ പറയാനുണ്ടായിരിക്കും.
വാപ്പ, എനിക്ക് കല്യാണം വേണ്ട വാപ്പ. എന്റെ കല്യാണം നടത്താനായി വാപ്പ ആരെ മുമ്പിലും തല താത്തണ്ട.
എന്റെ മോളെ.
ഒരുപാട് രക്ഷിതാക്കളുടെ കണ്ണുനീർ തുള്ളികൾ മാത്രം ബാക്കിയാക്കിയ സ്ത്രീധനം എന്ന ദുരാചാരത്തിനെതിരെ നമുക്കേവർക്കും പ്രതിജ്ഞ ചെയ്യാം. ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കാം.
നമ്മുടെ നാടിനെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന മാറാവ്യാധിയാണ് സ്ത്രീധനം. ഒരുപാട് രക്ഷിതാക്കളുടെ കണ്ണീരിലാഴ്ത്തിയ സ്ത്രീധനം എന്ന ദുരാചാരത്തെ നമ്മുടെ നാട്ടിൽ നിന്നും വേരോടെ പിഴുതെറിയുന്നതുവരെ ഞങ്ങൾ ഓരോരുത്തരും സ്ത്രീധനത്തിനെതിരെ അഹോരാത്രം പ്രയത്നിക്കുമെന്നും ഞങ്ങളുടെ വിവാഹം ഒറ്റ രൂപ പണമായോ ഒറ്റ പവൻ സ്വർണമായോ സ്ത്രീധനം കൈപ്പറ്റാതെ ആയിരിക്കുമെന്നും ഇതിനാൽ ദൈവനാമത്തിൽ ഞങ്ങൾ ഓരോരുത്തരും പ്രതിജ്ഞ ചെയ്യുന്നു.
നിങ്ങൾ സ്ത്രീധനം വാങ്ങാതെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ സ്ത്രീധനം മൂലം മംഗല്യഭാഗ്യം നിഷേധിക്കപ്പെട്ട പെൺകുട്ടികളുണ്ടെങ്കിൽ ബയോഡാറ്റകൾ ഞങ്ങൾക്ക് മെയിൽ ചെയ്യുക.